നമസ്കാരം. നിലം തരം മാറ്റി പുരയിടമാക്കി മാറ്റുന്നതിന് വിവിധ ഫാറത്തിൽ നമ്മൾ RDOയ്ക്ക് അപേക്ഷ സമർപ്പിക്കുന്നുണ്ട്. Form 5, Form 6, Form 7, Form 9 എന്നിങ്ങനെ ഓരോരുത്തരുടെയും ഭൂമിയുടെ സാഹചര്യം അനുസരിച്ചാണ് ഓരോ അപേക്ഷയും സമർപ്പിക്കേണ്ടത്. അവയെപ്പറ്റി ഇതിനു മുൻപ് വീഡിയോ ചെയ്തിട്ടുള്ളതിന് ഇപ്പോൾ അതേപ്പറ്റി പറയുന്നില്ല. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 22/12/2023-ലെ REV-P1/166-ാം നമ്പർ സർക്കുലറാണ്. സർക്കുലർ കാണുക. ഇത് പ്രകാരം ജലസംരക്ഷണത്തിനായി മാറ്റിവെക്കുന്ന ഭൂമിക്ക് ഫീസ് ഈടാക്കേണ്ടതില്ല എന്നാണ്. വിശദാംശങ്ങൾ വായിക്കാം. ഫോം 7-ൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ജലസംരക്ഷണത്തിനായി മാറ്റിവെക്കുന്ന ഭൂമിക്ക് സ്വഭാവ വ്യതിയാനത്തിന് അനുമതി നൽകിയിട്ടില്ലാത്തതിനാലും ആക്ട് പ്രകാരമോ ചട്ടപ്രകാരമോ പ്രസ്തുത ഭൂമിക്ക് ഫീസ് ഈടാക്കാൻ വ്യവസ്ഥ ചെയ്തിട്ടില്ലാത്തതിനാലും പ്രസ്തുത ഭൂമിക്ക് സ്വഭാവ വ്യതിയാനത്തിനുള്ള ഫീസ് അല്ലെങ്കിൽ തരംമാറ്റ ഫീസ് അടയ്ക്കേണ്ടതില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും എന്റെ പുതുവത്സരാശംസകൾ നേരുന്നു.